അർജുന് എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. ആ എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിനെ അതിന്റെ അടിയിൽ അതൊരു പിന്നെ വാ പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ്. അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഴുപത്തയ്യായിരം രൂപ ഇന്നേ വരെ ഒരു
ഇന്നിപ്പോ അർജുന്റെ ഫാമിലിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കണ്ടപ്പോ സത്യം പറഞ്ഞാല് ഒരു സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞാൽ സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല കേട്ടോ. ഇപ്പോഴും ഇപ്പൊ ഇവര് പറയുന്നതാണോ സത്യം, അല്ലെങ്കിൽ മനാഫ് പറയുന്നതാണോ സത്യം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സത്യം തന്നെയാണോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ കണ്ട കാഴ്ചയിൽ ഇപ്പം ഇത്ര ദിവസത്തെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം വെച്ചിട്ട് ഉള്ളതാണെങ്കിൽ ഞാൻ മനാഫിന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ മനാഫിന്റെ ഭാഗത്ത് വെച്ചാല് നമുക്ക് ഇത്ര എന്താ പറയാ, നമ്മളെല്ലാവരും ആ വിഷയം വിട്ടു തുടങ്ങി. ഏകദേശം ഒരു പത്ത് എഴുപത്തെട്ട് ദിവസം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ആ വിഷയത്തെ വിട്ടു തുടങ്ങും. ആദ്യമൊക്കെ നമ്മളെല്ലാവരും ഊണിലും ഉറക്കത്തിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും എത്ര വർക്കിന്റെ അടുക്കാണെങ്കിലും നമ്മളതിങ്ങനെ ഫോളോ ചെയ്ത് എന്തായി എന്തായി നോക്കിക്കൊണ്ടിരുന്നു. അന്ന് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് കിട്ടും, ജീവിതത്തിലേക്ക് അത് തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ. അത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആ പ്രതീക്ഷ എല്ലാവരും വിട്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ പിന്നെ കിട്ടിയിട്ടും കിട്ടിയാലും അല്ലെങ്കിൽ പിന്നെ ഒഴുക്കിലെങ്ങാനും വിട്ടിട്ട് അവൻ ദൂരെ സ്ഥലത്ത് എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ രക്ഷപ്പെട്ടെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് ആ വണ്ടി തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അപ്പം എന്താ പറയാ, എന്താണെങ്കിലും ഇത്ര ദിവസം മനാഫ് അവിടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ അന്നൊന്നും അവർ പറയാത്ത കുറച്ച് പ്രോബ്ലംസ് ഇപ്പൊ പറയുന്നതിൽ എന്താണ് കാര്യം? അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ അന്ന് പറയേണ്ടിയിരുന്നു. പക്ഷെ അങ്ങനെ അന്നൊന്നും അവർ പ്രതികരിച്ചിട്ടില്ല. എത്രയോ മീഡിയാസിന് മുന്നിൽ അവർ ഒരു ന്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും അവർ സംസാരിക്കാതെ ഇപ്പം എല്ലാം കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ അപ്പൊ പറയുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരു നന്ദി നന്ദി കുറവാണ് അല്ലെ? എനിക്കങ്ങനെ ഫീൽ ചെയ്തു. പക്ഷെ ഇത് ഞാൻ ഇപ്പോഴും പറയുന്നത് കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ മനാഫിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടതിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം ചിലപ്പോൾ ഇതൊന്നും അല്ലായിരിക്കും സത്യം, അതും അറിയില്ല കേട്ടോ, എന്താണെന്ന് അറിയില്ല. പക്ഷെ ഇപ്പൊ ഇവര് ഇവര് പറഞ്ഞല്ലോ ഈ സാലറി ഇത്ര രൂപ സാലറി കൊടുത്തിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഈ എഴുപത്തിയേഴ് രൂപ സാലറി ഇപ്പം എത്ര ഭർത്താക്കന്മാര് കറക്റ്റ് സാലറി വൈഫിനോട് പറയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവര് ഫാമിലീസിനോട് പറയുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ ഫാമിലീസിന് സങ്കടപ്പെടാണ്ടിരിച്ചിട്ട് ഉള്ളത് കൂട്ടിയിട്ടായിരിക്കും പറയില്ലേ, എനിക്ക് ഇത്ര കിട്ടുന്നുണ്ട് എന്ന് വെറുതെ പറയുന്നവരുണ്ടായിരിക്കും. ചിലപ്പം കിട്ടിയതിന്റെ അത്ര പോലും എനിക്ക് അത്രയൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പൊ കറക്റ്റ് നമ്മുടെ സാലറി കാര്യങ്ങളൊക്കെ സത്യം പറയുകയാണെങ്കിൽ അത് നമുക്കും അല്ലെങ്കിൽ തരുന്ന ഓണേഴ്സിനും തന്നെ ചിലപ്പോൾ കറക്റ്റായിട്ട് നിശ്ചയമുണ്ടാവുള്ളൂ, അറി അറിയിട്ടുണ്ടാവുള്ളൂ, നിശ്ചയം ഉണ്ടാവുള്ളൂ എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല എല്ലാവർക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അറിയലുണ്ടാവുള്ളൂ. അപ്പം എന്താ പറയാ, അപ്പൊ ശരിക്കും അങ്ങനെ ഒരു കാര്യത്തിന്റെ മുകളിൽ നമ്മൾ ബാധിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ ഇപ്പം പറയുന്ന കാര്യം യൂട്യൂബ് ചാനലാണല്ലോ. മനാഫിന്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഇപ്പൊ ഇവർക്ക് എന്തായാലും നഷ്ടം ഉണ്ടായത്? അവര് എത്തേണ്ടിടത്ത് എത്തിയില്ലേ കറക്റ്റായിട്ടും? ഇപ്പൊ അർജുനെ കിട്ടുക അല്ലെ ആ ബോഡി കിട്ടുക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം, അത് കറക്റ്റായിട്ട് കിട്ടിയില്ലേ? പിന്നെ എന്തിനാണ് മറ്റൊരാളെ കുറ്റം പറയേണ്ട ആവശ്യം? ഇപ്പൊ അവര് ഇപ്പൊ മനാഫ്ക്ക് പോയിട്ട് അവരുടെ ഫാമിലിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അവരുടെ ഫാമിലിനെ ഇവര് സംസാരിക്കുന്നത്, ഇവര് ബാധിക്കുന്നത് എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് ബാധിക്കുന്നത്? പിന്നെ ഇപ്പം എന്താ പറയാ, അവരെ യൂട്യൂബ് ചാനൽ ഇപ്പം റീച്ച് ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ടെങ്കിൽ അതൊന്നും ഇവരെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ അല്ലല്ലോ. ഇപ്പം അർജുനെ പറ്റി ചിലപ്പോൾ അദ്ദേഹം നല്ല കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ, മോശം അർജുൻ മോശമായിരുന്നു എന്നോ അവരുടെ ഫാമിലി മോശമായിരുന്നു എന്നോ അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പൊ ചെറുതെങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകൾ പോലെ എല്ലാ യൂട്യൂബ് ചാനലുകളും അല്ലെങ്കിൽ എല്ലാ മീഡിയാസും എല്ലാവരും ശ്രമിച്ചതുകൊണ്ട് തന്നെയാണ് അർജുനെ കിട്ടിയത് അല്ലെ? അല്ലായിരുന്നെങ്കിൽ ഇപ്പം നോർമൽ പണ്ടത്തെ പോലത്തെ ആരും അറിയാത്തൊരു കേസാണെങ്കിൽ അവരുടെ ഫാമിലിയും ആ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരും ആ പിന്നെ അത് ആ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളൂ. ഇത്രയേറെ ആളുകളെ ഏറ്റെടുത്തത് കൊണ്ടാണ് ശരിക്കും ഈ ഒരു വിഷയമൊക്കെ സക്സസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എവിടെ എത്തിയിരുന്നു, എവിടെ എത്തൂലായിരുന്നു. അപ്പൊ ഒരു യൂട്യൂബ് ചാനൽ അദ്ദേഹം ആ സമയത്ത് തുടങ്ങിയ അപ്പൊ അത്രയും ആൾക്കാർ അതിലേക്ക് ആക്റ്റീവാ, അത്രയും ആൾക്കാർ ആ കാര്യത്തിനെ പറ്റി ചിന്തിക്കും. അത് കാണുമ്പോൾ മറന്നുകൊണ്ടിരിക്കുന്നവർ വീണ്ടും ഓർമ്മിപ്പിക്കും ഓർമ്മിക്കും അത്രയല്ലേ ഉള്ളൂ. അതിൽ ഇവർക്കൊക്കെ നഷ്ടം എന്താണ്? ഇപ്പോഴും അദ്ദേഹം ഇനിയിപ്പം തുടങ്ങിയ ചാനലാണ്, അതിപ്പം മുന്നോട്ട് കൊണ്ടുപോയാലും ഇവിടെ നിർത്തിയാലും അതൊന്നും ഇവരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇവരെ ഫാമിലീസിനെ ശരിക്കും അത് ബാധിക്കുന്നില്ല. പിന്നെ പിന്നെന്താ പറയാ, ഇപ്പം എന്തോ അവരെ സംസാരം കേട്ടപ്പം എനിക്കൊരു ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തു. ഒരാവശ്യമില്ലാത്ത സംസാരം അല്ലെങ്കിൽ അതുപോലെ തോന്നി. ഇപ്പം എന്താ പറയാ, എന്താണെങ്കിലും മനാഫ്ക്കിന്റെ ഭാഗത്ത് തന്നെ നീ ഇപ്പം നിലവിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് മനാഫ്ക്കിനെ മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അവരുടെ ഫാമിലീസിനോട് എനിക്ക് യാതൊരു സെന്റിമെന്റ്സും തോന്നുന്നില്ല. കാരണം ഇത്ര ദിവസങ്ങൾ കൊണ്ട് ഇത്ര ദിവസങ്ങൾ കൊണ്ട് ഇപ്പം ഒരാളെ പറ്റി ഒരു മരിച്ച ഒരാളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എപ്പോഴെങ്കിലും ഒരു വിങ്ങലുണ്ടാവും. അങ്ങനെ തന്നെയല്ലേ? അപ്പം കരഞ്ഞുകൊണ്ട് സംസാരിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, കരഞ്ഞുകൊണ്ട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. പക്ഷെ നമ്മുടെ സംസാരത്തിൽ എപ്പോഴെങ്കിലും ആ ഒരു ഫീലിങ്സ് വരൂലേ? അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആ ഒരു ഇന്റർവ്യൂവിൽ എവിടെയും കണ്ടതിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ആ ഒരു സംസാരത്തിൽ മാത്രം വലിയ ഫീലിങ്സ് ഒന്നും ഒരു ഒന്നും ഒന്നും ഫീലിങ്സ് ഫീൽ ചെയ്തില്ല. അവരിപ്പം മനാഫിനെതിരെ മനാഫ്ക്കെതിരെയുള്ള ആ ഒരു കുറ്റപ്പെടുത്താനുള്ള എല്ലാവരും കൂടിയുള്ള തിരക്ക് കൂട്ടൽ മാത്രമേ അല്ലെങ്കിൽ തിക്കി തിരക്ക് മാത്രമേ ഞാൻ അവിടെ കണ്ടിട്ടുള്ളൂ. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ എനിക്കതിൽ ഭയങ്കര സങ്കടം തോന്നി ആ ഒരു ഇത് കണ്ടതിൽ, എന്താ ഇന്റർവ്യൂ കണ്ടതിൽ.